വേദിയിലുള്ള K P C C ഭാരവാഹികളടക്കമുള്ള നേതാക്കളെ, സഹപ്രവർത്തകന്മാരെ, സുഹൃത്തുക്കളെ, ഇന്ന് നമുക്കെല്ലാവർക്കും വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. ഇന്ന് വൈകുന്നേരം മൂന്നര മണിക്ക് കേരള നിയമസഭ സാമാജികന്മാരുടെ പ്രത്യേക ഹാളിൽ ശ്രീ Aryadan Shoukath ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത് എം എൽ എ ആയിരിക്കുന്നു എന്നുള്ളതാണ് ആ സന്തോഷത്തിന്റെ പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹം നേടിയ ഒരു ഉജ്ജ്വലമായ വിജയമാണ്. കേരളത്തിലെ കോൺഗ്രസ് ചരിത്രത്തിലെ എന്നും ഓർക്കാൻ കഴിയുന്ന, എല്ലാ കോൺഗ്രസുകാർക്കും അഭിമാനത്തോടെ തലയുയർത്തി പിടിച്ചുകൊണ്ട് പറയാൻ കഴിയുന്ന ഉജ്ജ്വലമായ വിജയമാണ് ശ്രീ Aryadan Shoukath നേടിയിട്ടുള്ളത്. ഞാൻ ഈ സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ വന്ദ്യനായ പിതാവ് ശ്രീ ആര്യാടൻ മുഹമ്മദിനെ ഓർക്കുന്നു. എട്ട് വർഷം എട്ട് തവണ കേരള നിയമസഭയിലേക്ക് തെരഞ്ഞെടുത്ത് മൂന്ന് തവണ മന്ത്രിയായി കേരളത്തിലെ കോൺഗ്രസിന് എന്നും അഭിമാനിക്കാൻ കഴിയത്തക്ക നിലയിലുള്ള ധീരമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത അദ്ദേഹത്തെ ഞാൻ ഓർക്കുകയാണ്. ഞാൻ ഈ യോഗത്തിൽ വെച്ചൊരു രഹസ്യം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിരിക്കുന്ന കാലത്ത് അന്ന് Aryadan Shoukath വളരെ കൊച്ചു ചെറുപ്പമാണ്, ഇപ്പോഴും ചെറുപ്പമാണ് കണ്ടാൽ, പക്ഷെ അന്ന് വളരെ ചെറുപ്പമാണ്. അന്ന് ശ്രീ Aryadan Shoukath ഞാൻ ആര്യാടൻജിയെ കാണാൻ വേണ്ടി വീട്ടിൽ പോയതാണ്. ഷൗക്കത്ത് അന്ന് നന്നായി വായിക്കുകയും എഴുതുകയും ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഈ ഷൗക്കത്തിനെ നമുക്ക് യൂത്ത് കോൺഗ്രസിന്റെ ഒരു ജില്ലാ ഭാരവാഹിയാക്കിയാൽ എങ്ങനെ ഇരിക്കുമെന്ന്. വേണ്ട വേണ്ട, അതൊന്നും വേണ്ട. അദ്ദേഹം പറയുന്നൊരു ശബ്ദമുണ്ട്, വേണ്ട വേണ്ട, അതൊന്നും വേണ്ട. പിന്നീട് ഞാൻ K P C C president ആയിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് എന്തുകൊണ്ട് ഷൗക്കത്തിനെ ഒരു ഡി സി സെക്രട്ടറി ആയിക്കൂടാ? അപ്പോഴും എന്നോട് പറഞ്ഞു അത് വേണ്ട എന്ന്. വേണമായിരുന്നെങ്കിൽ അന്ന് ഇതൊക്കെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുന്ന ഒരു കാലമായിരുന്നു. അതിന് പകരം അദ്ദേഹം എന്നോട് സജസ്റ്റ് ചെയ്ത പേര് വി എ കരീമിന്റെ പേരായിരുന്നു. എന്നാ എന്നോടൊപ്പം വൈസ് പ്രസിഡന്റായും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായും എന്നോടൊപ്പം ജനറൽ സെക്രട്ടറി, അത് കഴിഞ്ഞിട്ട് ഡി സി സി ജനറൽ സെക്രട്ടറിയായും അദ്ദേഹത്തിന്റെ ഏറ്റവും വിശ്വസ്തനായ വി എ കരീമിന്റെ പേരാണ് അദ്ദേഹം പറഞ്ഞത്. ഞാനിത് പറഞ്ഞത് ശ്രീ ആര്യാടൻ മുഹമ്മദ് എന്നും പ്രവർത്തകരെ സ്നേഹിച്ചിരുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ ഈ ചൂണ്ടിക്കാണിച്ചത്. ഏതായാലും ആ ആര്യാടൻ മുഹമ്മദിന്റെ പാരമ്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, അദ്ദേഹത്തിന്റെ ലെഗസി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ന് നിയമസഭയിലേക്ക് കടന്നു വന്ന ശ്രീ ആര്യാടൻ ഷൗക്കത്തിനെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഹാർദവമായി അഭിനന്ദിക്കാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്.